മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന ലുലുവിന്റെ എൻട്രി സ്റ്റോറുകൾ യു എ ഇ വൻതോതിൽ വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ ഒരേ സമയം മൂന്ന് എൻട്രി സ്റ്റോറുകൾ തുറന്നതിന് പിന്നാലെയാണ് ലുലുവിന്റെ ഈ നീക്കം. ഇരുപത്തിരണ്ട് റിയലിൽ താഴെയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് ഈ സ്റ്റോറുകളുടെ പ്രാധാന്യം നൽകുന്നത്. നിലവിൽ യു എ ഇ ലുലുവിന് ഇത്തരത്തിലുള്ള മൂന്ന് സ്റ്റോറുകളാണുള്ളത്. ഇവിടെ ഇരുപത് ദിർഹത്തിൽ താഴെ വിലയിലാണ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. യു എ ഇയിലെയും സൗദിയിലെയും ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വില റിപ്പീറ്റ് യു എ ഇയിലെയും സൗദിയിലെയും ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിലൂടെ ഗൾഫ് മേഖലയിൽ retail രംഗത്ത് കൂടുതൽ മത്സരം സൃഷ്ടിക്കാനാണ് Lulu Group ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ വിപണികളുടെ മത്സരത്തെ ഫലപ്രദമായി നേരിടാനും ഈ നീക്കത്തിലൂടെ ലുലുവിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ യു എ ഇയിൽ അമ്പത്തിരണ്ട് എൻട്രി സ്റ്റോറുകളാണ് Lulu ലക്ഷ്യം വെക്കുന്നത്. ഇതുവഴി ഒരു ബില്യൺ ദിർഹത്തിന്റെ വരുമാനമാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ സൗദി മാത്രം അമ്പത് എൽ ഒ ടി സ്റ്റോറുകൾ തുറക്കാനും Lulu Group പദ്ധതിയിടുന്നുണ്ട്. സൗദിയിൽ മക്ക, ഈസ്റ്റേൺ പ്രവിശ്യയിലുള്ള സഹായത്ത്, റിയാദ് എന്നിവിടങ്ങളിലാണ് Lulu പുതിയ സ്റ്റോറുകൾ ആരംഭിച്ചത്. ഉടൻ തന്നെ പുതിയ നാല് സ്റ്റോറുകൾ കൂടി സൗദിയിൽ ആരംഭിക്കുമെന്ന് Lulu Group അറിയിച്ചു. കുറഞ്ഞ നിരക്കിൽ വീട്ടുപകരണങ്ങൾ, fashion ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയാണ് എൽ ഒ ടി സ്റ്റോറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ സൗദിയിൽ തന്നെയുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങളും ആഗോള ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. എല്ലാവർക്കും മൂല്യാധിഷ്ഠിത ഷോപ്പിംഗ് എന്നതാണ് ലുലുവിന്റെ ലക്ഷ്യമെന്ന് Lulu group chairman Yusuffali M A പറഞ്ഞു. സൗദി അറേബ്യയിലെ എൽ ഒ ടി സ്റ്റോറുകൾ സൗദിയുടെ Vision രണ്ടായിരത്തി മുപ്പത് നേടാനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ നൽകുക എന്നതാണ് ലക്ഷ്യം. മൂല്യാധിഷ്ഠിത റീറ്റെയിലിങ്ങിന് പുതിയ മാനം നൽകാനാണ് ഞങ്ങൾ ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓൺലൈൻ വിപണികൾ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ സജീവമാണ്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ക്വിക്ക് കൊമേഴ്സ് ഡെലിവറികളും നിലവിലുണ്ട്. എന്നാൽ ലുലുവിന്റെ എൽ ഒ ടി സ്റ്റോറുകൾ ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള വലിയ അവസരമാണ് ഒരുക്കുന്നതെന്ന് retail രംഗത്തെ പ്രമുഖരെ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇരുപത് ദിർഹം മാത്രം വിലയുള്ള ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ വാങ്ങാൻ ആളുകൾ മടിക്കാറുണ്ട്. കുറഞ്ഞ വിലയിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പൊതുവെ തങ്ങളുടെ അടുത്തുള്ള കടകളെയാണ് ആളുകൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഒ ടി സ്റ്റോറുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. റിയാദിലെ അൽ മലാസിലുള്ള പുതിയ എൽ ഒ ടി സ്റ്റോറിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര അടി വിസ്തീർണമാണുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറഞ്ഞത് ഇത്ര രൂപയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങണം എന്ന നിബന്ധന ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ എൽ ഒ ടി സ്റ്റോറുകൾക്ക് സാധ്യത ഏറെയാണ്. റസി കൺസൾട്ടിങ്ങിലെ റീജിയണൽ പാർട്ണറായ സന്ദീപ് ഗനേഡിവാലയുടെ അഭിപ്രായത്തിൽ ലുലുവിന്റെ എൽ ഒ ടി സ്റ്റോറുകൾ മിനിസോ, റെയ്സോ തുടങ്ങിയ ബ്രാൻഡുകളുമായി കടുത്ത മത്സരമാണ് കാഴ്ചവെക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇത്തരം കുറഞ്ഞ വിലയിലുള്ള retail സ്റ്റോറുകൾക്ക് വലിയ പ്രചാരമുണ്ട്. നമ്മുടെ നാട്ടിലും ഇത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ, ഉപഭോക്താക്കൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കി ഗൾഫ് retail വിപണിയിൽ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പാക്കാനാണ് Lulu Group ലക്ഷ്യമിടുന്നത്. ഈ പുതിയ തന്ത്രം ലുലുവിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കണ്ടറിയണം.